വനമഹോത്സവത്തിന്റെ ഭാഗമായി പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് വനം വകുപ്പ്. അന്തർ സംസ്ഥാന പാതയും ശുചീകരണ പ്രവർത്തനവും പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്ന സസ്യങ്ങൾ നീക്കം ചെയ്യും. കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. മൂന്നാർ റേഞ്ചിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. 7-ാം തീയതി പരിപാടിക്ക് സമാപനമാകും.
7 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വനമഹോത്സവ പരിപാടികൾക്ക് കഴിഞ്ഞ 1-ാം തീയതിയാണ് മൂന്നാറിൽ തുടക്കമായത്. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാത വിദ്യാർത്ഥികളുടെയും വനപാലകരുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയായിരുന്നു പരിപാടികളുടെ തുടക്കം. തുടർന്ന് നയമക്കാട് ഭാഗത്ത് വനപാലകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതിക്ക് ദോഷകരമായി ബാധിക്കുന്ന സസ്യങ്ങൾ നീക്കം ചെയ്തു. കൂടാതെ ആംഗ്ലോ ഇന്ത്യൻ തമിഴ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്കായി പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പക്ഷി നിരീക്ഷണം, വിത്തൂട്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി ഇനിയും നടത്തപ്പെടും.
ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ കാശ് മുടക്കിയാണ് ഇവിടെ വരുന്നത്, മൂന്നാർ കാണാൻ വരുന്നത്. നിങ്ങളോ? നിങ്ങൾ എങ്ങനെയാ? മൂന്നാറിൽ തന്നെ ജനിച്ചു വളർന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിവിടെ ജീവിക്കുന്നവരാണ്, അല്ലേ? അല്ലേ? ബാക്കി വിദേശ രാജ്യങ്ങളിലുള്ള ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ മൂന്നാറിന്റെ ഭംഗി കാണാൻ, മൂന്നാറിലെ വനങ്ങൾ കാണാൻ, മൂന്നാറിലെ ആനകളെ കാണാനൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നു? പണം മുടക്കിയാണ് ഇവിടെ എത്തുക. നിങ്ങളെല്ലാവരും ആനയെ കണ്ടുണ്ടോ? എല്ലാവരും അല്ലേ? അപ്പോഴാ ഈ വനങ്ങളും ഈ വന്യജീവികളും ആനയൊക്കെയുള്ള ജീവികൾ എന്ത് ചെയ്യണം? സംരക്ഷിക്കപ്പെടണം, വേണ്ടേ?
ചിത്രരചനാ മത്സരത്തിൽ വിദ്യാർത്ഥികളായ ജോഷുവ ഒന്നാം സ്ഥാനവും ദർശിനി രണ്ടാം സ്ഥാനവും രാധിക മൂന്നാം സ്ഥാനവും നേടി. വരുന്ന 7-ാം തീയതി മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടിയോടെ വനമഹോത്സവത്തിന് സമാപനമാകും. Cityvision, Munnar.